നികിത രാജേഷ് എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഇപ്പോൾ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. എന്നാൽ ഒരു കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട ജാനിക്കുട്ടിയായിരുന്നു ഇത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം എന്ന സീരിയലിൽ ജാനിക്കുട്ടിയുടെ കൗമാരകാലം ചെയ്തത് നികിത രാജേഷാണ്. അതിനുശേഷം നികിതയെ അധികം മലയാളം മിനിസ്ക്രീൻ ലോകത്ത് കണ്ടിട്ടില്ല. ഇപ്പോൾ എവിടെയാണ് താരം? ഇന്ന് തമിഴ് സീരിയൽ ലോകത്ത് തിരക്കുള്ള നായികയാണ് നികിത. മോഹൻലാലിന്റെ ആദ്യ സിനിമയിലെ നായിക പൂർണിമ ഭാഗ്യരാജിന്റെ കൂടെയൊക്കെയാണ് അഭിനയിക്കുന്നത്. മല്ലി എന്ന സീരിയലിലെ നായിക റോൾ ചെയ്യുന്ന നികിത ഇപ്പോൾ തമിഴ് സീരിയൽ ലോകത്തിന് സ്വന്തമാണ്. നടി ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോയും ഏറ്റെടുത്തിരിക്കുന്നത് തമിഴ് ആരാധകരാണ്. കേരള സാരിയിൽ അതിസുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോയാണ് നികിത പങ്കുവച്ചിരിക്കുന്നത്. മല്ലു പെൺകുട്ടിയായി മാറിയപ്പോൾ എന്ന് പറഞ്ഞാണ് ഫോട്ടോ പങ്കുവച്ചത്. ചിത്രത്തിന് താഴെ സ്നേഹമറിയിച്ച് മല്ലിയുടെ ആരാധകരുമെത്തി. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്നതാണ് നികിത രാജേഷ്. പിന്നീട് രഹസ്യം, ദേവി മഹാത്മ്യം, സസ്നേഹം പോലുള്ള നിരവധി സീരിയലുകൾ ചെയ്തു. സീരിയലുകൾ മാത്രമല്ല, കളേഴ്സ്, ആകസ്മികം, കന്യാകുമാരി എക്സ്പ്രസ് എന്നിങ്ങനെയുള്ള സിനിമകളിലും നികിത അഭിനയിച്ചിട്ടുണ്ട്. മഞ്ഞുരുകുംകാലം എന്ന സീരിയലിന് ശേഷം നികിതയെ മലയാളത്തിൽ അധികം കണ്ടിട്ടില്ല. പഠനത്തിനു വേണ്ടി ബ്രേക്ക് എടുത്ത് മാറിയ നടി പിന്നെ പ്രത്യക്ഷപ്പെട്ടത് തമിഴ് സീരിയൽ ലോകത്താണ്. മല്ലി കൂടാതെ സൂര്യവംശി, അരുന്ധതി പോലുള്ള നികിതയുടെ സീരിയലുകളും ശ്രദ്ധേയമായിരുന്നു.